ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സിബൂസ് കോർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഒരു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ മൂന്നാറിലേക്കാണ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. വളരെയധികം എക്സൈറ്റഡ് ആണ് ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യമേ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മൂന്നാറിലേക്കൊന്ന് പോയിട്ട് അവിടെ ഒന്ന് കാണണം എന്നൊക്കെ. പക്ഷേ പെട്ടെന്നാണ് കൊറോണ വന്നത്. അപ്പോൾ കൊറോണ വന്നതോടുകൂടി തന്നെ നമുക്ക് വീടിന് പുറത്തേക്ക് ഇറങ്ങാനും കൂടി പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങി റെഡിയായിട്ട് വരുന്ന സമയത്താണ് നമുക്ക് പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തത് മൂന്നാറിലേക്കൊന്ന് പോയാലോ എന്ന്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സന്തോഷം കൂടിയുണ്ട് ഈ ഒരു ട്രിപ്പിന്. പിന്നെ നമ്മൾ പോണ സമയത്തുള്ള ടൂറിസ്റ്റ് പ്ലേസൊക്കെ കവർ ചെയ്യണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ അത് കൊറോണ കാരണം അവിടെ ഓപ്പൺ ആണോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ പോയി നോക്കാം. അവിടെ ഓപ്പൺ ആണെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ മെയിനായിട്ട് ഈ ഒരു മൂന്നാറിൽ നമ്മൾ മെയിനായിട്ട് പോണത് KTDCൻ്റെ ടീ കൗണ്ടി റിസോർട്ടിലേക്കാണ്. അപ്പോൾ അത് നമ്മൾ നേരത്തെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് അങ്ങോട്ട് പോണത്. ആ പോകുന്നതിൻ്റെ ഇടയിലുള്ള ടൂറിസ്റ്റ് പ്ലേസൊക്കെ നമുക്കൊന്ന് കവർ ചെയ്യാം. അപ്പോൾ നമുക്ക് ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങൾ രാവിലെ 5:30 ആയണ സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് നല്ല ഇരുട്ടായതുകൊണ്ട് തന്നെ ഞാനപ്പോൾ വീഡിയോ നിർത്തിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഫുഡും അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ വീട്ടിൽ നിന്ന് തയ്യാറാക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സമയത്ത് ഫുഡ് കഴിക്കാൻ നമുക്ക് വിശക്കുന്ന സമയത്ത് നമ്മൾ ഹോട്ടൽ തിരഞ്ഞൊന്നും പോവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂരിലെത്തിയ സമയത്താണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. തൃശ്ശൂർ ഒരു പാടത്തിൻ്റെ വരമ്പത്ത് വെച്ചിട്ടാട്ടോ ഞങ്ങൾ റോഡ് സൈഡിലായിട്ട് തന്നെയാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ നല്ല രസമായിരുന്നു കാണാൻ കേട്ടോ. ഞാൻ അതിൻ്റെ ഫോട്ടോ ചെറിയ രീതിയിലൊക്കെ ഒന്ന് എടുത്തിട്ടുള്ളൂ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇടുക്കി റൂട്ടിൽ നമ്മൾ ചുരം കയറുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ട് നല്ല നല്ല ഭംഗിയുള്ള വാട്ടർഫാൾസുകൾ കാണാം. അപ്പോൾ നല്ല ഭംഗിയുള്ള വാട്ടർഫാൾസൊക്കെ കാണുന്ന സമയത്ത് ഞങ്ങളുടെ കാറൊക്കെ നിർത്തിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഒരു ഭാഗം നല്ല മലകളായിട്ടും ഒരു ഭാഗം വാട്ടർഫാൾസായിട്ടും അങ്ങനെയൊക്കെയാണ് കാണുന്നത്. നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാൻ.
വെള്ളച്ചാട്ടം നോക്കി, വെള്ളം ചാടണൊക്കെ മോളിന്ന്.
ഇവിടെ ഇങ്ങനെ നിന്നാണ്, ഇവിടെ ഇങ്ങനെ നിൽക്കും. ഇത് ഫോട്ടോ എടുത്തരാം, ഇങ്ങനെ ഫോട്ടോ എടുക്കാം. വെള്ളച്ചാട്ടത്തിന്റെ പുറത്ത് ഇങ്ങനെ നിൽക്കണേ.
ഈ ഒരു ട്രിപ്പിൽ ഞങ്ങളുടെ കൂടെ ഇക്കാൻ്റെ ബ്രദറും വൈഫും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് ഫസ്റ്റ് കണ്ട വാട്ടർഫാളാണിത്. അപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെയോ ഒരു ഇതാണല്ലോ ഫസ്റ്റ് കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതലായിട്ട് ഫോട്ടോസായി ഇവിടുന്ന് എടുക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഫുൾ ഇക്ക പറയുന്നുണ്ട്, ഇനി അങ്ങോട്ട് ഫുള്ള് വാട്ടർഫാൾസ് തന്നെയാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഫസ്റ്റ് കാണുമ്പോൾ നമുക്ക് അതിനോട് പ്രത്യേക ഒരു ഇഷ്ടം കൂടുതലല്ലേ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് കാൽവറി മൗണ്ടിലേക്കാണ്. അപ്പോൾ കാൽവറി മൗണ്ടിൽ ഇപ്പോൾ അവിടെ ഓപ്പൺ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് ഒന്നും അറിയില്ല ഇനി ഓപ്പൺ ആണോ എന്തൊന്നും അറിയില്ല. ജസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് പോയി നോക്കി. അവിടെ പോയപ്പോൾ അവിടെ ഓപ്പൺ ആണ്. അപ്പോൾ ഞങ്ങൾ അവിടെയുള്ളൊരു ചായത്തോട്ടത്തിൽ വെച്ചിട്ട് തന്നെ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഫുഡ് അവിടുന്ന് കഴിച്ചു. ഞങ്ങൾ 2 മണിയായ സമയത്താണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഫുഡും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉച്ചയ്ക്കുള്ള ഫുഡും ഞങ്ങൾ തയ്യാറാക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു ചായത്തോട്ടത്തിൽ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പാർക്കൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളവിടെ ഫുള്ളായിട്ടൊന്ന് കണ്ടു. നല്ല രസമാണ്, കോടൊക്കെ മൂടിയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്.
ഡാമിന്റെ റിസർവോയറാണ്.
പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്തിട്ടോ.
കൊഴിഞ്ഞാടിട്ടോ.
എങ്ങനെയുണ്ട് വ്യൂ?
ഫസ്റ്റ് നമ്മൾ ഈ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതപ്പെട്ടു കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഫോട്ടോയിൽ കാണുന്ന അതേപോലെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു വെള്ളം കൂടി ഇളകണ പോലെ കാണുന്നില്ല, ഫുള്ളായിട്ട് നല്ല ഒരു നിശബ്ദത പോലെ നിൽക്കുക.
അടിപൊളി കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഒരു ഹോളിവുഡ് സിനിമയിലെ കാണുന്ന സ്ഥലങ്ങളല്ലേ.
അപ്പം നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. ഞങ്ങളവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചു പോന്നു.
അടിക്ക് പോണം.
ഇനി അടുത്തായിട്ട് ഞങ്ങൾ പോകുന്നത് ഹിൽ വ്യൂ പാർക്കിലേക്കാണ്. അപ്പോൾ അവിടെയും ഓപ്പൺ ആണോ എന്താണെന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മളവിടെ എത്തി അന്വേഷിച്ചപ്പോൾ അവിടെ ഓപ്പൺ ആണ്. അപ്പോൾ നമ്മൾ പാർക്കിലേക്ക് പോവുകയാണ്. ഇതുപോലെ കുറേ കയറിയിട്ട് വേണം നമ്മളൊരു പാർക്കിലേക്ക് എത്തിപ്പെടാൻ. അപ്പോൾ അവിടെ വെച്ചിട്ട് താഴേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വ്യൂ എങ്ങനെയാണെന്നൊക്കെ കാണാം. ആദ്യം നമുക്ക് ഇതൊക്കെ ഒന്ന് കയറി കയറി പോവാം. അങ്ങനെ നമ്മൾ കയറി കയറി മുകളിലെത്തിയിട്ടുണ്ട്.
കണ്ടില്ലേ?
ഇനി നമുക്ക് ഇവിടുന്ന് താഴേക്ക് നോക്കിയിട്ടുള്ള ആ ഒരു വ്യൂവും കൂടി നമുക്ക് കാണാം. നല്ല അടിപൊളി വ്യൂ ആണ്. കാരണം ഈ ഒരു ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാലുള്ള ഈ ഒരു വ്യൂവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചെറുതോണി ഡാമും അതുപോലെ തന്നെ ഇടുക്കി ഡാമും നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിൽ തന്നെ നമുക്ക് കാണാം.
അവിടുന്ന് കണ്ടില്ലേ ആ ഡാം കെട്ടിയത് മുകളിലല്ലേ?
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
നമ്മൾ താഴെന്നാണ് കണ്ടത്.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാനിവിടെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്.
ആ കാണുന്നതൊക്കെ അതിൻ്റെ ഉള്ളിൽ ഗുഹ കണ്ടത്, ആ ഗുഹയിൽ കൂടെ നമുക്ക് പോവാം. ഡാമിന്റെ നമ്മള് ഇത് ഓപ്പൺ ആണ്.
പിന്നെ ഞങ്ങൾ അവിടെ തന്നെയുള്ള ആ ഒരു പാർക്കിലേക്കൊക്കെ പോയി. അപ്പോൾ അവിടെ കാണുന്നത് ഇതുപോലെ ചെറിയ ചെറിയ മീനുകളൊക്കെ വളർത്തുന്നുണ്ട് അവിടെ.
ഇനിയാണ് ഇഷ്ടമായ സ്ഥലം വരുന്നത്.
കാണാൻ നല്ല ഭംഗിയുള്ള പ്ലേസാണ്. നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഞങ്ങൾ ആ പാർക്കിൽ കുറച്ച് നേരം കളിക്കാനൊക്കെ നിന്നു. കൂടുതലായിട്ട് മോളെ കളിപ്പിക്കാനാണ് നിന്നിട്ടുണ്ടായിരുന്നത്.
ഇല്ല, മതിയായിട്ടില്ല. ഇല്ല, ഈ സ്പീഡ് അടിക്കാനും കിട്ടി. അടിപൊളി പറഞ്ഞ എനിക്ക് മനസ്സിലായോ? നോക്കാം. നല്ലത് ഓറഞ്ച്.
പിന്നെ ഞങ്ങൾ അവിടെ നമുക്ക് ഈ ഒരു ഇടുക്കിയുടെ മുഴുവൻ ഭാഗവും മൊത്തത്തിൽ കാണാൻ പറ്റുള്ള ഒരു വ്യൂ പോയിൻറ്റും കൂടി അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കയറി വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ താഴെ നിന്ന് നോക്കിയാൽ ഫുള്ളായിട്ട് കാണാമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് നോക്കുന്ന സമയത്ത് ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് കവർ ചെയ്തെല്ലാം കണ്ട് ഫോട്ടോസൊക്കെ എടുക്കാനുള്ളത് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഇനി ഞങ്ങൾ തിരിക്കുകയാണ്. ഇനി വേറെ പ്ലേസിലേക്കൊന്നും കാണാനായിട്ടൊന്നും പോകുന്നില്ല. ഇനി നേരെ പോകുന്നത് ഏതെങ്കിലും ഒരു റൂം എടുക്കണം എന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. വേറെ പ്ലേസൊന്നും കാണാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഇടുക്കിയിൽ ഇവിടെ നിന്നിട്ട് നാളെയാണ് മൂന്നാറിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇടുക്കിയിലാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്.
കരിമ്പൻ
അപ്പോൾ അവിടെ ഇടുക്കിയിൽ തൗഫീക്ക് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാട്ടോ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്.
കരിമ്പനല്ലേ?
അപ്പോൾ അവിടെ ഹോട്ടലുണ്ട്, അതുപോലെ തന്നെ റൂംസൊക്കെ ഉണ്ട്. അവിടെ ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി ഫുഡാണ്. അപ്പോൾ നിങ്ങൾ ഇടുക്കിയിലൊക്കെ വരുന്ന ആൾക്കാർ വരികയാണെങ്കിൽ ഇവിടെ തൗഫീക്കിൽ നിന്ന് എന്തായാലും ഫുഡ് കഴിക്കുക. നല്ല അടിപൊളി ഫുഡാണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിലാണ് അവരുടെ ആ ഒരു ഫുഡ്. അതുപോലെ തന്നെ റൂമും സർവീസും എല്ലാ കാര്യങ്ങളും നല്ല നല്ല രീതിയിലാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല നമുക്ക് പ്രയർ ഹാളും കൂടി അവർ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്.
ഇതായിരുന്നു നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചിരുന്ന ഹോട്ടലെന്ന് പറയുന്നത്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ പുറത്ത് പോയാലൊന്നും എല്ലാ ഫുഡൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇവിടുത്തെ ഫുഡ് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഫുഡ് നല്ല അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ മൂന്നാറിലേക്കുള്ള യാത്ര തുടർന്നു. മൂന്നാറിലേക്ക് യാത്ര തുടരുന്ന സമയത്തും വാട്ടർഫാൾസുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാട്ടർഫാൾസ് കാണുന്നുണ്ട്, ഒരു ഭാഗത്തു നിന്ന് മലകൾ കാണുന്നുണ്ട്. അപ്പോൾ
മതി മൂന്നാർ.
ഞങ്ങൾ പോകുന്നതിനിടയിലാണ് പെട്ടെന്ന് പവർ സ്റ്റേഷനൊക്കെ കാണാനിടയായത്. ഭയങ്കര അത്ഭുതത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ആ ഒരു പവർ സ്റ്റേഷനെ നോക്കി നിന്നത്. കാരണം എന്താ വെച്ചാൽ ബുക്കിൽ മാത്രം വായിച്ച് പരിചയമുള്ളതാണ് എനിക്ക് ഈ ഒരു പവർ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് നമ്മൾ പോകുന്നതിനിടയിൽ കാണുന്നുള്ള പ്ലാനോ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും യാത്ര തുടർന്നു. പിന്നെ ഞങ്ങൾ പോകുന്നതിനിടയിൽ വാട്ടർഫാൾസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി വാട്ടർഫാൾസാണ്. നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും, അത്രയും നല്ല ഭംഗിയിലാണ് കാണുന്നത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പോകുന്നതിനിടയിൽ ഒരു ചായത്തോട്ടം കണ്ടു. അപ്പോൾ അവിടുന്ന് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കണ കണ്ടിട്ട് ഞങ്ങളും അവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇതാട്ടോ ഞങ്ങൾ കണ്ട ആ ഒരു ചായത്തോട്ടം എന്ന് പറയുന്നത്, തേയിലത്തോട്ടം എന്ന് പറയുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല പച്ചപ്പോട് കൂടിയിട്ടാണ് അവിടെയുള്ള ഇലകളൊക്കെ നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് ഒരു സൈഡ് മുഴുവനായിട്ടും ചായത്തോട്ടങ്ങൾ തന്നെയാണ് കാണുന്നത്.
അവിടൊക്കെ ഉണ്ട് നിലത്ത്.
ഇനി ഞങ്ങൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ KTDCൻ്റെ ടീ കൗണ്ടി റിസോർട്ടിലേക്കാണ്. റിസോർട്ട് ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി റിസോർട്ടിലേക്കാണ് പോകുന്നത്. ഇനി റിസോർട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching dears.